ഹലോ, Lovely Devika യുടെ ഒരു പുതിയ അടിപൊളി കഥയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്നെ മിസ് ചെയ്തോ? ഒരു സൂപ്പർ കഥയാട്ടോ ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നേ. അതിനു മുന്നേ രണ്ട് ചെറിയ കാര്യങ്ങൾ കൂടെ പറഞ്ഞോട്ടെ. ഒരു പുതിയ കാര്യം അനൗൺസ് ചെയ്യുന്നുണ്ട്. നമ്മുടെ വെബ്സൈറ്റ് ലോഞ്ച് കഴിഞ്ഞു കേട്ടോ. നമ്മുടെ സ്റ്റോറീസ് ഒക്കെ, അതായത് പണ്ട് നമുക്കുണ്ടായിരുന്ന നമ്മുടെ ഒന്ന് രണ്ട് ചാനൽസ് ഉണ്ടായിരുന്നല്ലോ, മല്ലു സ്പൈസി ടോക്സ്, പിന്നെ ദേവിക സ്റ്റോറി ക്രിയേഷൻസ് ഒക്കെ നിങ്ങൾ ഓർക്കുന്നുണ്ടോ? ആ ചാനലിലൊക്കെ ഇട്ടിരുന്ന അതിന്റെ സ്പൈസി നമ്മുടെ സൂപ്പർ കഥകളുണ്ടല്ലോ ബാലൻസ് ആയിട്ട്, ആ കഥകളൊക്കെ നമ്മളിപ്പോ പോസ്റ്റ് ചെയ്യാനായിട്ട് ഒരു വെബ്സൈറ്റ് ഓപ്പൺ ആക്കിയിട്ടുണ്ട്. അതിന്റെ പേര് ദേവൂസ് വോക്കൽസ് എന്നാണ്. അങ്ങനെ നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്താൽ നമ്മുടെ വെബ്സൈറ്റിൽ എത്താൻ പറ്റും. അതിൽ ക്ലിക്ക് ചെയ്താൽ നമ്മുടെ സ്റ്റോറീസ് ഒക്കെ യാതൊരു ഫീസും ഇല്ലാതെ നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് തന്നെ എൻജോയ് ചെയ്യാൻ പറ്റും. അതും കൂടുതൽ ഹോട്ട് പോർഷൻസ് ആണ് വരുന്നത് കേട്ടോ. അപ്പോ നമ്മുടെ നോർമൽ സ്റ്റോറീസ് അല്ല, യൂട്യൂബിലേക്ക് നമുക്ക് ഇടാൻ പറ്റാത്ത ബാക്കിയുള്ള കഥകളില്ലേ, അതൊക്കെയാണ് വെബ്സൈറ്റിൽ ഉണ്ടാവുക. അപ്പോ ഫീസും കാര്യങ്ങളൊന്നും ഇല്ല, നിങ്ങളെ ഹാപ്പി ആയിട്ട് അറിയിക്കുക. എല്ലാവരും തീർച്ചയായിട്ടും ഒന്ന് ചെക്കൗട്ട് ചെയ്ത് നോക്കണം കേട്ടോ. ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ എനിക്ക് കമന്റ് ബോക്സിൽ ഒന്ന് ഫീഡ്ബാക്ക് അറിയിക്കണേ. പിന്നെ രണ്ടാമത്തെ കാര്യം, നമ്മുടെ ഒരുപാട് കഥകൾ ഇപ്പോ മെമ്പേഴ്സ് ഉള്ളിൽ കിട്ടുന്നുണ്ട്. അപ്പോ ഇതിൽ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുള്ളവര് യൂട്യൂബിൽ മെമ്പർഷിപ്പ് എടുക്കാനും വരണം കേട്ടോ. ഇത് രണ്ടുമാണ് നമ്മുടെ മെയിൻ കാര്യങ്ങൾ. ജോയിൻ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്താൽ നിങ്ങൾക്ക് മെമ്പർഷിപ്പിൽ ജോയിൻ ചെയ്യാൻ പറ്റും. പിന്നെ വേറെയുള്ള കാര്യം നിങ്ങൾക്ക് അറിയാലോ, നമ്മുടെ കമന്റ് ബോക്സിൽ ചെക്ക് ചെയ്താൽ നമ്മുടെ പ്രീമിയം മെമ്പർഷിപ്പ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. അവിടെ നമ്മുടെ പുതിയ പുതിയ കിടിലൻ കഥകളൊക്കെ നിങ്ങൾക്ക് കിട്ടും. അപ്പൊ സ്റ്റോറിയുടെ ഒരു പുതിയൊരു മായിക ലോകം തന്നെ നിങ്ങൾക്ക് വേണ്ടി ദൈവം ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. എല്ലാവർക്കും welcome. നേരെ അപ്പൊ കഥ തുടങ്ങാം. ഇന്ന് മമ്മി ലവേഴ്സ് ആരൊക്കെയുണ്ട്? നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഈ കഥ സ്പെഷ്യൽ ഡെഡിക്കേഷൻ. അപ്പോ നിങ്ങളോട് ഇനി കഥ പറയാൻ പോകുന്നത് അനിതയാണ്. അനിതയുടെ കഥ ദാ കേട്ടോളൂ. എന്റെ പേര് അനിത, ഹൗസ് വൈഫാണ്. ഒരു മകളും ഒരു മകനുമുണ്ട്. ഹസ്ബൻഡ് പതിനൊന്ന് വർഷമായി ഗൾഫിലാ. ഇടയ്ക്ക് വന്നു പോവാറുണ്ട്. മകൻ ബാംഗ്ലൂരിൽ പഠിക്കുന്നു. മകള് അഞ്ചു മണിയാവുമ്പോഴേക്കാണ് വരുന്നേ. മകൻ വീക്കെൻഡിൽ മാത്രമേ വരുള്ളൂ. പിന്നെ മക്കൾ രണ്ടുപേരും പകൽ സമയം വീട്ടിലില്ലാത്തത് കൊണ്ട് യൂട്യൂബ് വീഡിയോസ് ഒക്കെ കണ്ടാ സമയം പോകുന്നേ. എന്നെ പറ്റി പൊക്കി പറയാന്ന് വിചാരിക്കരുത്. എനിക്ക് മുപ്പത്തെട്ട് വയസ്സുണ്ട്. നല്ല സുന്ദരിയായിട്ട് ഇപ്പോഴും ബോഡി മെയിൻറ്റെയിൻ ചെയ്യുന്നു. സാരിയാണ് കൂടുതൽ യൂസ് ചെയ്യുന്നത്. സൂപ്പർ മാർക്കറ്റിലൊക്കെ പോകുമ്പോ എല്ലാരും എന്നെ തന്നെ നോക്കി നിൽക്കുന്നത് കാണാം. അതൊക്കെ എനിക്ക് ചില സമയം ഭയങ്കര ത്രില്ലാണ് കേട്ടോ. അതിരുവിട്ട് ഞാൻ ഇതുവരെ ഒന്നും ചെയ്തിട്ടില്ല. എന്നാലും ചില സമയത്തൊക്കെ എനിക്ക് അസഹ്യമായി ഭയങ്കര വികാരം തോന്നാറുണ്ട്. അപ്പോഴൊക്കെ എന്തെങ്കിലും പച്ചക്കറികളിലാ അഭയം കാണുന്നേ.
എല്ലാ ഫ്ലവറും നിന്റെ
അങ്ങനെ ഇരിക്കെ ഒരു ദിവസം വീട്ടിൽ ക്ലീനിങ് പരിപാടികളൊക്കെ ആയിരുന്നു. കുട്ടികൾ രണ്ടുപേരും വീട്ടിലില്ല.
വേഗം നോക്ക്, മതിയടാ.
മകന്റെ റൂമിലാണ് ഞാനിപ്പോൾ ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോഴേക്കും ദാ അവന്റെ ലാപ്ടോപ്പ് അവിടെ ടേബിളിലിരിക്കുന്നു.
നല്ല
സാധാരണ അവന്റെ പേര് അഭിനവ് എന്നാണ് കേട്ടോ. അഭി സാധാരണ ലാപ്ടോപ്പ് കൊണ്ടുപോകാറുണ്ട് എന്നവൻ മറന്നിട്ടുണ്ടാവുമെന്ന് ഞാൻ വിചാരിച്ചു. ഞാൻ ഫോണെടുത്തവനെ വിളിച്ചു. ഹലോ അഭി, നിന്റെ ലാപ്ടോപ്പ് ഇവിടെ ഉണ്ടല്ലോ, നീ മറന്നോ? അയ്യോ അമ്മ മറന്നുപോയി. അമ്മ അത് ഓപ്പൺ ചെയ്യണ്ട കേട്ടോ, ഷെൽഫിൽ വെച്ചോ, ഞാൻ ഈ വീക്കെൻഡിൽ വന്നാൽ എടുത്തോളൂ. ഉം, എന്നാൽ ഓക്കെ. പിന്നെയും കുറച്ച് കാഷ്വൽ കാര്യങ്ങളൊക്കെ ചോദിച്ച് ഞാൻ ഫോൺ കട്ട് ചെയ്തു. പക്ഷേ അവൻ എന്നോട് എന്തോ ഒളിക്കുന്ന പോലെ തോന്നി. സാധാരണ കൂളായി സംസാരിക്കുന്ന അവൻ വല്ലാതെ വെപ്രാളപ്പെടുന്ന പോലെ ആയിരുന്നു. എനിക്കത് ഓപ്പൺ ചെയ്യണ്ടെന്ന് പറഞ്ഞപ്പോ ആ ലാപ്ടോപ്പ് ഒന്ന് തുറന്നു നോക്കാൻ ഭയങ്കര ക്യൂരിയോസിറ്റി ആയി. ഞാൻ വേഗം ലാപ്ടോപ്പ് ഓണാക്കി. അതിലൊരു യു എസ് ബി കണക്റ്റായി കിടക്കുന്നുണ്ട്. ഞാൻ ആ ഫോൾഡർ ഓണാക്കി ഓപ്പണാക്കി നോക്കി. സംശയിച്ച പോലെ തന്നെ അത് ഓപ്പൺ ചെയ്ത് ഞാൻ ഞെട്ടിപ്പോയി. നൂറുകണക്കിന് വീഡിയോസാണ് അതിൽ. അതിലാണെങ്കിൽ ഒന്ന് പകുതിക്ക് നിർത്തിയിരിക്കുന്നു. ഞാനാകെ വല്ലാണ്ടായി. എന്റെ മകൻ ഇങ്ങനെയൊക്കെ കാണാറുണ്ടെന്നറിഞ്ഞപ്പോൾ എന്തോ പോലെ തോന്നി. എങ്കിലും അവൻ ആ പകുതിക്ക് വെച്ചിരുന്നത് ഞാൻ ഓപ്പണാക്കി. അതിലതാ എന്ത് രസാ കാണാൻ. എനിക്ക് കുറച്ച് കണ്ടപ്പോ തന്നെ എന്തൊക്കെയോ ഫീലിങ്സ് തോന്നി തുടങ്ങിയിരുന്നു. മോന്റെ ലാപ്ടോപ്പാണ്, ഇതൊക്കെ മോശമാണെന്നുള്ള ചിന്ത ഏതാണ്ട് ഒരു മിനിറ്റിനുള്ളിൽ തന്നെ എന്റെ മൈൻഡിൽ നിന്ന് പോയി. ആ വീഡിയോയിലുള്ള ഒരു സുന്ദരി പെണ്ണും ഒരു സുന്ദരൻ ചെറുക്കനും അവർ സുഖിച്ച് സ്വർഗം കാണുക. അല്ലെങ്കിലും നമുക്കിതിനുള്ള യോഗമില്ലല്ലോ, അവരെങ്കിലും ആസ്വദിക്കട്ടെ എന്ന് പറഞ്ഞ് ഞാനത് കണ്ണെടുക്കാതെ കണ്ടുകൊണ്ടിരുന്നു. ഏതാണ്ടൊരു മൂന്ന് മിനിറ്റ് കണ്ടപ്പോഴേക്കും എനിക്ക് സഹിക്കാൻ പറ്റാതെയായി. പിന്നെ ഞാൻ റൂമിലേക്ക് പോയി ആ ലാപ്ടോപ്പും എടുത്തോണ്ട്. അവിടെ എനിക്കായിട്ട് ഞാൻ കരുതി വെച്ചിരുന്ന ഒന്ന് രണ്ട് പച്ചക്കറി കുട്ടന്മാരുണ്ട്. അവരുമായിട്ടുള്ളൊരു അംഗം വെട്ട് തന്നെയായിരുന്നു പിന്നീട്. പിന്നെ പറയാനുണ്ടോ, ആർത്തിയോടെ തന്നെ ഞാൻ അതിനകത്തുണ്ടായിരുന്ന പകുതി വീഡിയോസും കണ്ടു തീർത്തു. എന്നിട്ട് അവിടെ തന്നെ കിടന്നു. ജോലിയൊന്നും തീർക്കാനൊന്നും ഞാൻ കൂട്ടാക്കിയില്ല. ലഞ്ച് പോലും കഴിച്ചില്ല. ഏകദേശം മോള് വൈകിട്ട് വരുന്നത് വരെ ഞാൻ അത് കണ്ടങ്ങ് പകുതിയോളം തീർത്തു. അന്ന് രാത്രി വൈകിട്ട് ഏട്ടനെ വീഡിയോ കോൾ വിളിച്ചെങ്കിലും എനിക്ക് കാര്യമായിട്ട് എന്റെ ആഗ്രഹമൊന്നും മാറിയില്ല എന്ന് വേണം പറയാൻ. പിന്നീട് ആ ലാപ്ടോപ്പ് തന്നെ വേണ്ടി വന്നു എനിക്ക് കുറച്ചെങ്കിലും ആശ്വാസം കിട്ടാൻ. ഏകദേശം രണ്ട് ദിവസം കൊണ്ട് നിങ്ങൾ പറഞ്ഞാ വിശ്വസിക്കുവോ, ഞാൻ അതിലുള്ളത് മൊത്തം കണ്ടു തീർത്തു. ഇതിനകം എല്ലാം നല്ല ഒന്നാന്തരമായിരുന്നു. ഞാൻ ആഗ്രഹം മൂത്തു നിൽക്കുന്ന ഒരു കിടിലൻ വീട്ടമ്മയായി മാറുകയും ചെയ്തു. എനിക്കാണെങ്കിൽ അതിലൊക്കെ കാണുന്ന പോലെ എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്യാനും കൊതി തോന്നി. ഭർത്താവിനെ കാത്തിരിക്കാനാണെങ്കിൽ കുറഞ്ഞതൊരു ആറു മാസം എടുക്കും ഏട്ടൻ നാട്ടിലേക്ക് വരാൻ.
കുറച്ചുനാള് ഞാൻ കഷ്ടപ്പെട്ടാ ഇങ്ങനെ തള്ളി നീക്കിയത്. ഒന്നാമത് അതിലുള്ളതെല്ലാം കഴിഞ്ഞു. പുതിയതെന്തെങ്കിലും വേണമെന്ന് തോന്നി. പക്ഷേ എനിക്കതിന്റെ സോഴ്സൊക്കെ എവിടെയാണെന്ന് അറിയണ്ടേ. അന്നൊരു ശനിയാഴ്ചയായിരുന്നു. ഏകദേശം ഉച്ചയാകുമ്പോഴേക്ക് അഭി വന്നു. എപ്പോഴും ഫ്രീ ആയി ഇടപഴകുന്ന അവൻ അന്ന് കുറച്ച് ഒഴിഞ്ഞു മാറുന്ന പോലെ തോന്നി എനിക്ക്. ഞാൻ കണ്ടോ കണ്ടില്ലേ എന്നുള്ളത് അവനറിയില്ലല്ലോ. രാത്രി ഫുഡൊക്കെ കഴിച്ച് അവൻ മുകളിലെ റൂമിലേക്ക് പോയി. മോൾ അവളുടെ റൂമിലേക്കും. പണിയൊക്കെ തീർത്ത് ഞാൻ എന്റെ റൂമിൽ ചെന്ന് കിടന്നു. കിടന്നിട്ടാണെങ്കിൽ ഉറക്കവും വരുന്നില്ല. ഏട്ടനെ വിളിച്ചു നോക്കി. ഫോൺ എടുത്ത ഏട്ടൻ ഭയങ്കര ക്ഷീണാണ്, നാളെ വിളിക്കാന്ന് പറഞ്ഞപ്പോഴേക്കും എനിക്കൊന്നും കൂടെ സങ്കടമായി. അല്ലെങ്കിലും ഈ മുപ്പത്തെട്ട് വയസ്സായ ആകെപ്പാടെ കൊതിയൊക്കെ മനസ്സിൽ അടക്കി പിടിച്ചിരിക്കുന്ന വീട്ടമ്മയുടെ ആഗ്രഹങ്ങൾ ആര് കണ്ടറിയാനാണ്. ഞാൻ ആ വീഡിയോസെങ്കിലും കാണാലോ എന്ന് വിചാരിച്ച് അബിയുടെ റൂം ലക്ഷ്യമാക്കി സ്റ്റെപ്പ് കയറി. അവൻ ഉറങ്ങുകയാണെങ്കിൽ ലാപ്ടോപ്പ് എടുക്കാലോ, അതായിരുന്നു എന്റെ പ്ലാൻ. സ്റ്റെപ്പ് കയറി മുകളിലെത്തിയപ്പോൾ അവന്റെ റൂമിൽ ലൈറ്റ് കാണാമായിരുന്നു. പക്ഷേ ഡോർ ലോക്ക് ചെയ്തിരിക്കുവാ.
എല്ലാ കളറും എന്റെ കയ്യിലായിരുന്നു. നീ ചിരിച്ചിട്ട് നല്ല കോമഡിയാണ്.
ഇത്ര നേരമായിട്ട് ഇവൻ ഉറങ്ങിയില്ലേ എന്ന് മനസ്സിൽ ചിന്തിച്ച് ഞാൻ ഡോറ് മുട്ടാൻ തുനിഞ്ഞു.
ഞാൻ നോക്ക്, മതിയടാ.
പക്ഷേ അബദ്ധായാലോ എന്ന് വിചാരിച്ചു ഞാൻ അത് ആ കീ ഹോളിലൂടെ ഒന്ന് നോക്കി. മനസ്സ് പിടിച്ചെടുത്ത് കിട്ടാത്ത ഉള്ള അവസ്ഥയായിരുന്നു. ഞാൻ അകത്തേക്ക് നോക്കുമ്പോഴേക്കും ഞെട്ടിപ്പോയി. അവനതാ ഞാൻ ചെയ്തതൊക്കെ പോലെ തന്നെ ലാപ്ടോപ്പിൽ ആ വീഡിയോ ആസ്വദിക്കുകയാ. പിന്നെ അവന്റെ ആയുധം കൊണ്ട് അവൻ നന്നായി സുഖിക്കുന്നുമുണ്ട്. അത് കണ്ടതും എന്റെ മനസ്സിലേക്ക് ഓടിയെത്തിയത് അരുതാത്ത ബന്ധങ്ങളൊക്കെയുള്ള ഒരമ്മയുടെയും മോന്റെയും വീഡിയോ ആയിരുന്നു. ശരിക്കും പറഞ്ഞാൽ ആ വീഡിയോ കണ്ടപ്പോൾ എനിക്ക് വല്ലാത്ത ഒരു വികാരമായിരുന്നു.
ആദ്യം വേണ്ട.
അവൻ കുറേ നേരം എന്തൊക്കെയോ ചെയ്യുന്നുണ്ട്. പക്ഷെ എനിക്ക് അത് പൂർത്തിയാക്കി കൊടുക്കണമെന്ന് തോന്നിയില്ല. ഞാനിവിടെ പൂത്തുലഞ്ഞു നിൽക്കുമ്പോ അവനിപ്പോ അങ്ങനെ സുഖിക്കണ്ട എന്നുള്ളൊരാഗ്രഹം എന്റെ മനസ്സിൽ വന്നുപോയി. ഞാൻ വേഗം ആ ഡോറിലൊന്ന് മുട്ടി. അബി ഒന്ന് വിളിച്ചു ചോദിച്ചു, എന്താ നീ ഉറങ്ങിയില്ലേ? വാതിൽ തുറക്ക്. ഞാൻ വീണ്ടും കീ ഹോളിലേക്ക് നോക്കുമ്പോ അവൻ ലാപ്ടോപ്പ് മടക്കി ടേബിളിൽ വെച്ചു. എന്നിട്ട് വേഗം നേരെ എന്റെ അടുത്ത് വന്ന് ഡോർ തുറന്നു. ഞാൻ ഉള്ളിൽ കയറി അവനെ നോക്കി. കയ്യിലും ദേഹത്തുമൊക്കെ മസിലുകളൊക്കെ വന്നു. നന്നായി നെഞ്ചു വിരിച്ചു നിൽക്കുന്ന ഒരൊത്ത പുരുഷനായി മാറിയിട്ടുണ്ടവൻ. പത്തൊമ്പതുകാരൻ. ആള് നന്നായി വലുതായി. ഞാൻ അവനെ ഇങ്ങനെ നോക്കി. ആ നോട്ടം കണ്ടപ്പോൾ അവനൊന്ന് ചൂളിപ്പോയി. എന്താ മമ്മി?
നീ ഇതുവരെ ഉറങ്ങിയില്ലേ? എന്താണ് കഥ കടച്ചുള്ളിൽ പരിപാടി? അപ്പോഴേക്കും അവനൊന്നും മിണ്ടിയില്ല. എനിക്ക് കുറച്ച് വർക്കുണ്ടായിരുന്നു മമ്മി, ഇപ്പൊ കഴിഞ്ഞതേ ഉള്ളൂ, ഉറങ്ങാൻ തുടങ്ങായിരുന്നു ഞാൻ. ഞാൻ മെല്ലെ ടേബിളിനടുത്തേക്ക് നടന്നു. എന്ന് തുടങ്ങി നിനക്ക് ഈ ദുശീലങ്ങളൊക്കെ? എന്ത് ദുശീലം? അവനാകെ ഒന്ന് വിക്കിപ്പോയി. ഞാൻ വേഗം അവന്റെ ആ ലാപ്ടോപ്പ് കടന്നു പിടിച്ചു. ഓണാക്കി അതിൽ കാണിച്ചു കൊടുത്തു. ഈ ദുശീലങ്ങൾ എന്നാണ് എന്റെ പൊന്നുമോൻ തുടങ്ങിയത്? പാവം, അവനത് തീരെ പ്രതീക്ഷിച്ചില്ല. ചെക്കൻ ആകെ വല്ലാണ്ടായിപ്പോയി. തല താഴ്ത്തി നിന്നു. ഞാൻ വീണ്ടും ചോദിച്ചു, എവിടുന്നാടാ ഇതൊക്കെ കിട്ടിയത്? ഇതാണോ നിന്റെ പഠിത്തം? ഞാൻ നിന്റെ അച്ഛനോട് പറയട്ടെ? അത് കേട്ടതും അവൻ പേടിച്ച പോലെ സങ്കടത്തിലായി. അയ്യോ മമ്മി, അച്ഛനോട് പറയല്ലേ, ഇനി ഞാനിതൊന്നും ചെയ്യില്ല, എല്ലാം ഡിലീറ്റ് ചെയ്തോളാം, പ്ലീസ് മമ്മി. അത് കേട്ടതും ഞാനൊന്ന് പതറി. ഇവനിതൊക്കെ ഡിലീറ്റ് ചെയ്താൽ പിന്നെ ഞാൻ എന്ത് കണ്ട് എൻജോയ് ചെയ്യുമെന്നായിരുന്നു എന്റെ മനസ്സിൽ. ഞാൻ പെട്ടെന്നൊന്ന് മയപ്പെട്ടു. ഉം മോനെ, ഇതൊന്നും ശരിയല്ല കേട്ടോ, ഇവിടെ ഇരിക്ക്, മമ്മി പറഞ്ഞു തരാം. അവനെ ബെഡിലിരുത്തി അടുത്തുള്ള സ്റ്റൂൾ വലിച്ച് ഞാനും ഇരുന്നു. ഞാനിരിക്കുമ്പോഴൊക്കെ അവൻ ഇടം കണ്ടിട്ട് എന്നെ നോക്കുന്നത് ഞാൻ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു. അപ്പോഴാണ് ഞാൻ എന്റെ ദേഹത്തെ പറ്റിയും ഡ്രസ്സിനെ പറ്റിയും ഒന്ന് ചിന്തിച്ചത്. സത്യത്തിൽ രാത്രി കിടക്കുന്നതിന് മുന്നേ ഞാൻ ഒരു നൈസായിട്ടുള്ള നൈറ്റിയാണ് ധരിക്കാറുള്ളത്. അതിലാണെങ്കിൽ എല്ലാം എടുത്തു കാണിക്കും. നൈറ്റി എന്ന് വെച്ചാൽ ആ നൈറ്റി മാത്രം, മറ്റൊന്നും ധരിക്കാറില്ല കേട്ടോ. അതിൽ തുറിച്ചു നിൽക്കുന്ന ഓരോ ഭാഗത്തിലേക്കും അവൻ കൊതിയോടെ നോക്കി വെള്ളം ഇറക്കുന്നുണ്ട്. ഞാൻ അവന്റെ തോളിൽ കൈവച്ച് പറഞ്ഞു, മോനെ, നീ ഇങ്ങനെയൊന്നും ചെയ്യരുത്. നിന്റെ അച്ഛനും അമ്മയ്ക്കും എന്ത് പ്രതീക്ഷയാണ് നിന്നിലുള്ളതെന്നറിയാമോ? അവനൊന്നും മിണ്ടിയില്ല. ഇതൊക്കെ തെറ്റാണെന്നല്ല മമ്മി പറയുന്നേ, ഈ പ്രായത്തിൽ ഇങ്ങനെയൊക്കെ തോന്നും, പക്ഷെ ഒരു ലിമിറ്റ് വേണം. മോന് മനസ്സിലായോ? ആ മമ്മി, എനിക്ക് മനസ്സിലായി. അവനതും പറഞ്ഞ് ചിരിച്ചു. അപ്പോഴേക്കും അവൻ ആർത്തിയോടെയാണ് എന്റെ ദേഹത്തേക്ക് ഇപ്പൊ നോക്കിക്കൊണ്ടിരിക്കുന്നേ. എനിക്കവന്റെ നോട്ടം അത്രയ്ക്കങ്ങ് താങ്ങാൻ പറ്റുന്ന രീതിയിലായിരുന്നില്ല. മോനെ, ഇതൊന്നും നിന്നെ കൊണ്ട് പറ്റില്ല, ഇത് നിർത്തണമെന്നല്ല മമ്മി പറഞ്ഞത്. ഇനിയും ഇങ്ങനെ ഓരോന്നൊക്കെ ചെയ്തു കഴിഞ്ഞാൽ മമ്മിക്കറിയാം ഇതൊക്കെ പെട്ടെന്ന് നിർത്താൻ പറ്റില്ല, ലിമിറ്റ് കൊണ്ടുവരണം, മനസ്സിലായോ? ഓക്കെ മമ്മി, ഞാൻ ശ്രമിക്കാം. അപ്പോഴേക്കും ഞാൻ അവനോട് വീണ്ടും പറഞ്ഞു, കൈകൊണ്ട് ചെയ്യുന്നതൊക്കെ നിർത്താൻ നോക്കുക കേട്ടോ നീ. അവൻ പെട്ടെന്ന് ഞെട്ടി. ഏ, പിന്നെ ഞാൻ എങ്ങനെ ചെയ്യും മമ്മി, കൈകൊണ്ടല്ലാതെ വേറെ വഴിയുണ്ടോ? അപ്പോഴേക്കും ഞാൻ പറഞ്ഞു, എടാ ഇതൊക്കെ വലിയ അഡിക്ഷൻ ആവും, പിന്നെ നിർത്താൻ പറ്റില്ല, അതുകൊണ്ടാ. ഇനിയിപ്പോ നിനക്ക് ഈ വീഡിയോയൊക്കെ കാണാതെ മനസ്സിലെന്തെങ്കിലും ആലോചിച്ച് ചെയ്തൂടെ? അപ്പോഴേക്കും അവൻ ചിരിച്ചു. അങ്ങനെ ചെയ്യുമ്പോ ഒരുപാട് സമയമാവും മമ്മി, അതുകൊണ്ടാ. ഈ വീഡിയോയൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് കഴിയും.
അബി, നിനക്കാരെങ്കിലും ആലോചിച്ച് ചെയ്തൂടെ? അതാകുമ്പോ നല്ല സ്മൂത്തായിട്ട് കഴിയുമല്ലോ. അവന്റെ കണ്ണുകളിലെന്തോ തീക്ഷ്ണത ഞാൻ കണ്ടു. മമ്മിയോട് എനിക്കത് പറയാൻ ബുദ്ധിമുട്ടുണ്ട്. ഞാൻ ഇനി ഇങ്ങനെ ചെയ്യില്ല. അപ്പോഴേക്കും അവന്റെ മനസ്സിൽ എന്തോ ഉണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ഞാൻ ഒരുപാട് നിർബന്ധിച്ചപ്പോൾ അവൻ സമ്മതിച്ചു. മമ്മി, എന്റെ മനസ്സിൽ അങ്ങനെയൊക്കെ തോന്നിയിട്ടുള്ള ഒരേ ഒരാള് എന്റെ മമ്മിയാ. മമ്മിയെ ആലോചിക്കാൻ എനിക്ക് പേടിയാ. ഞാൻ ഞെട്ടിപ്പോയിരുന്നു. എനിക്കെന്ത് പറയണമെന്നറിയില്ല. ഞാൻ ആകെ അങ്കലാപ്പിലായി. ഒരു പത്തൊമ്പതുകാരൻ താനാണ് അവൻ കണ്ടിട്ടുള്ളതിൽ അവൻ ഏറ്റവും ആഗ്രഹം തോന്നിയിട്ടുള്ള സ്ത്രീ എന്ന് പറയുക. അത് കേട്ടപ്പോഴേക്കും എന്നിലെ സ്ത്രീ വികാരം കൊണ്ട് ആകെ ഉണർന്നു തുടങ്ങിയിരുന്നു. മോനെ, ഞാൻ നിന്റെ മമ്മിയല്ലേ, ഇങ്ങനെയൊക്കെ ചിന്തിക്കാവോ? എനിക്കറിയാം മമ്മി, പക്ഷെ മമ്മിയെ കാണുമ്പോൾ എനിക്ക് ഓരോന്ന് തോന്നും. ഇതുവരെ മമ്മിയെ ആലോചിച്ച് ഞാൻ വേണ്ടതിനൊന്നും ചെയ്തിട്ടില്ല കേട്ടോ. മമ്മി അങ്ങനെയൊന്നും ചിന്തിക്കരുത്. ഞാൻ വീണ്ടും സ്റ്റക്കായി. എനിക്കാണെങ്കിൽ സന്തോഷം തോന്നിപ്പോയി.
എടുത്തു.
ഈ പത്തൊമ്പതുകാരനെ ഉണർത്താൻ എന്നിലെ മുപ്പത്തെട്ടുകാരിക്ക് കഴിയുന്നുണ്ടെന്നറിഞ്ഞതിൽ എനിക്കത്ര സൗന്ദര്യമുണ്ടെന്നല്ലേ അതിനർത്ഥം.
ഓൺലൈനിൽ
അത് മാത്രല്ല, ഒരു മോനെന്ന നിലയിൽ അവൻ എന്നെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. സാരമില്ല മോനെ, മമ്മിയുടെ ഭാഗത്തും തെറ്റുണ്ട്. നിന്റെ അടുത്ത് ഇതുപോലെ ഡ്രസ്സൊക്കെ വന്നിട്ട് ഇങ്ങനെയൊക്കെ സംസാരിക്കുമ്പോ ഇങ്ങനെയൊക്കെ നിനക്ക് തോന്നിപ്പോ. ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല, മമ്മി ശ്രദ്ധിച്ചോളാം. അപ്പോഴേക്കും അവനൊക്കെ മമ്മിയെന്ന് പറഞ്ഞു. ശരിക്കും പറഞ്ഞാൽ എന്റെ കൊതി അടങ്ങിയിട്ടില്ലായിരുന്നു. നേരത്തെ കീഹോളിലൂടെ കണ്ട കാഴ്ച എനിക്ക് നേരിട്ട് കാണണം, അതാണ് എന്റെ ആഗ്രഹം. മോന് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും മമ്മിയോട് ചോദിക്കാം, മമ്മി ചെയ്തു തരാട്ടോ എന്ന് പറഞ്ഞപ്പോഴേക്കും അവന്റെ കണ്ണുകളൊന്ന് വിടർന്നു. അതെയോ മമ്മി, സത്യമാണോ പറയുന്നേ? എനിക്ക് എങ്ങനെ വേണേലും ചെയ്യാവോ? മമ്മി ഞാൻ പറയുന്നതൊക്കെ ചെയ്തു തരുമോ? ആടോ മോനെ, അബിക്ക് എന്ത് വേണമെങ്കിലും മമ്മി ചെയ്തു തരാം. മമ്മിക്ക് എന്നോട് ദേഷ്യം തോന്നില്ലേ? ഇല്ലല്ലോ. ശരിക്കും? ഉം, സത്യം. അപ്പൊ നമ്മുടെ അച്ഛനിതറിഞ്ഞാലോ?
ഇയറിൽ കാണുമ്പോൾ
ഞാൻ ചിരിച്ചു. അച്ഛനറിയാതെ നോക്കണം, നീയും ഞാനും.
thank you,
അച്ഛൻ മാത്രല്ല, മൂന്നാമതൊരാളും അറിയരുത്. ഓക്കെ അല്ലേ?
thank you.
അവൻ സമ്മതിച്ചു. അതുപോലെ തന്നെ ഞാനും. തൊട്ടടുത്ത നിമിഷം എല്ലാ സ്നേഹവും പൊതിഞ്ഞ് അവൻ എനിക്കൊരു ഉമ്മ തന്നു. അതെല്ലാത്തിന്റെയും തുടക്കമായിരുന്നു. അമ്മയും മോനും എന്നതിലുപരി ഞങ്ങൾ കാമുകി കാമുകന്മാരായി, ഭാര്യയും ഭർത്താവുമായി, രഹസ്യ ബന്ധക്കാരായി. ശരിക്കും പറഞ്ഞാൽ അതിലുള്ള ത്രില്ല് വല്ലാത്തതായിരുന്നു. എന്റെ ഈ മുപ്പത്തെട്ട് വയസ്സിൽ ആ വയസ്സ് വരെ ഞാൻ അനുഭവിച്ച സുഖമൊക്കെ ഒരു സുഖമേ അല്ലാന്ന് എന്റെ പത്തൊമ്പതുകാരൻ മോൻ എനിക്ക് പഠിപ്പിച്ചു തന്നു. അവനും അതുപോലെയായിരുന്നു. അവൻ കുറെ നേരം സ്വർഗത്തിലെത്തിയ പോലെയായിരുന്നു അവന്റെ മുഖത്തു നിന്നുള്ള ആ അനുഭവം വായിച്ചെടുക്കുമ്പോൾ.
സത്യം പറഞ്ഞാൽ ഇതുപോലെ സുഖിക്കാൻ ഭാഗ്യം കിട്ടിയ അമ്മയും മോന്റെയും അനുഭവങ്ങൾ കേൾക്കുമ്പോ തന്നെ വല്ലാത്തൊരു ത്രില്ലാണല്ലേ. അപ്പോ അവരുടെ സ്ഥാനത്താണെങ്കിൽ നിങ്ങളൊന്ന് ആലോചിച്ചു നോക്കിക്കേ. ദേവുവിന്റെ പുതിയ കഥ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെട്ടോ? അമ്മയും മോനും അവിടെ എന്തൊക്കെയായിരിക്കും ബാക്കി ചെയ്തിട്ടുണ്ടാവുക അല്ലേ? ഒന്ന് ആലോചിച്ചു നോക്കിക്കേ. നിങ്ങൾക്ക് പറ്റുന്ന രീതിയിലൊക്കെ അത് മനസ്സിലിരുത്തി ആലോചിക്കാൻ കഴിയുന്നുണ്ടോ? അവർ രണ്ടുപേരും ഒരുമിച്ച് സുഖത്തിന്റെ പല രീതിയിലും പല സ്ഥലങ്ങളും താണ്ടി. അമ്മയുടെ അഴകളവുകളൊക്കെ മോൻ അളന്നെടുത്തു. മോന്റെ കരുത്തും അവന്റെ ആ കഴിവുമൊക്കെ അമ്മയും ആർത്തിയോടെ നുണഞ്ഞെടുത്തു. അങ്ങോട്ടും ഇങ്ങോട്ടും രണ്ടുപേരും പരസ്പരം സുഖിച്ചു സുഖിപ്പിച്ചും പിന്നീടുള്ള ദിവസങ്ങൾ അടിച്ചു പൊളിക്കായിരുന്നു എന്ന് വേണം പറയാൻ. മുപ്പത്തെട്ടുകാരിക്ക് ആ മോൻ ഒരു കുഞ്ഞി കാമുകനായി മാറി.
അടിക്കട്ടെ.
ഈ കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യാൻ മറക്കല്ലേ. അടുത്ത ദിവസം മറ്റൊരു സൂപ്പർ കഥയുമായിട്ട് ദേവ് വീണ്ടും വരും.
കട്ട് കട്ടാക്കിയിട്ട്
പിന്നെ നമ്മുടെ വെബ്സൈറ്റിന്റെ കാര്യവും മെമ്പർഷിപ്പിന്റെ കാര്യവുമൊക്കെ ഞാൻ പറഞ്ഞതാരും മറക്കരുത് ട്ടോ.
കൊടയാണ്.
പ്രീമിയം സ്റ്റോറീസ് കേൾക്കാൻ നമ്മുടെ ഗ്രൂപ്പിലും ജോയിൻ ചെയ്തോളൂ എല്ലാരും. അതിന്റെ ഡീറ്റെയിൽസ് ഒക്കെ നമ്മുടെ കമന്റ് ബോക്സിൽ കൊടുത്തോളാം. ദേവൂസ് വോക്കൽ എന്ന് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്യാൻ മറക്കല്ലേ. അതിൽ രണ്ടാമതോ മൂന്നാമതോ വരുന്ന ലിങ്കാണ് നമ്മുടേത്. അതിൽ കയറി കഴിഞ്ഞാൽ ഫ്രീ ആയിട്ട് തന്നെ നിങ്ങൾക്ക് കഥ ആസ്വദിക്കാൻ പറ്റും. അതിന്റെ ഡീറ്റെയിൽസും ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെച്ചേക്കാട്ടോ. അപ്പൊ എങ്ങനെയാ കഥയുടെ പുതിയൊരു ലോകത്തേക്ക് എല്ലാരും ദേവുവിന്റെ ഒപ്പം കൂടുവല്ലേ? Bye bye dears.